നമസ്കാരം, welcome to Winners and Techhub Classes. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേരള വാട്ടർ അതോറിറ്റി ഓപ്പറേറ്റർ പരീക്ഷയുടെ സിലബസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ വാട്ടർ അതോറിറ്റി ഓപ്പറേറ്റർ പരീക്ഷ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ സിലബസ് എങ്ങനെയാണ്, എങ്ങനെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ കിട്ടുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസമാണ് ഇതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ഓപ്പറേറ്റർ പരീക്ഷ നടന്നത്, വാട്ടർ അതോറിറ്റി ഓപ്പറേറ്റർ പരീക്ഷ നടന്നത്. സോ ആ സമയത്തെ സിലബസ് ആണ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ സിലബസിന്റെ പി ഡി എഫ് കോപ്പി നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് വിന്നേഴ്സ് എഡ്യൂടെക് എന്ന് പറയുന്ന നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് ഉണ്ടാവും. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. തൊട്ട് മുന്നേ നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ നമ്മുടെ ആപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നടന്ന സിലബസ് എക്സാമിന്റെ സിലബസ് എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ വെച്ചിട്ടുള്ള സിലബസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്ത് ആദ്യത്തെ പത്ത് മോഡ്യൂൾ ഇലക്ട്രിക്കലോട് ബന്ധപ്പെട്ട മോഡ്യൂളായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ച് മോഡ്യൂളാണ്, മൊത്തത്തിൽ പതിനഞ്ച് മോഡ്യൂളാണ് ഉണ്ടായിരുന്നത്. പത്ത് മോഡ്യൂളിന് ഒരു മോഡ്യൂൾ അഞ്ച് മാർക്ക് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അത് I T I electrician text ബുക്കിലെ ടോപ്പിക്കുകളായിരുന്നു. മോഡ്യൂൾ വണ്ണിൽ പറയുന്നത് ഫണ്ടമെന്റൽസ് ഓഫ് ഇലക്ട്രിസിറ്റി ആണ്. അഞ്ച് മാർക്കാണ് അവിടെ നിന്ന് വന്നിരുന്നത്. മോഡ്യൂൾ ടു പറയുമ്പോഴത്തേക്ക് ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് ഇലക്ട്രോ മാഗ്നറ്റിസത്തെ പറ്റിയാണ് മോഡ്യൂൾ ടൂവിൽ പറയുന്നത്. മൂന്നാമത്തെ module fundamentals of A C systems ആണ്. നാലാമത്തെ module measurement and measuring instruments ആണ്. അഞ്ചാമത്തെ module safety, first aid, batteries and solar system, solar cells എന്ന് പറയുന്ന മോഡ്യൂളാണ്. അങ്ങനെ അഞ്ച് മോഡ്യൂളാണ്. അഞ്ച് മോഡ്യൂളിലെ ഫസ്റ്റ് അഞ്ച് മോഡ്യൂളാണ്. ഇതെല്ലാം തന്നെ I T ഐയുടെ നിമി ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള മോഡ്യൂൾസ് ആണ്. ഈ അഞ്ച് മോഡ്യൂൾ കഴിഞ്ഞിട്ട് ഇനി ഒരു അഞ്ച് മോഡ്യൂൾ നമുക്കുണ്ട്. ഇലക്ട്രിക്കലിൽ മൊത്തത്തിൽ പത്ത് മോഡ്യൂളായിരുന്നു. മോഡ്യൂൾ സിക്സ് വരുമ്പോഴത്തേക്ക് വയറിംഗ് ആക്സസറീസോട് ബന്ധപ്പെട്ടാണ്. മോഡ്യൂൾ സെവൻ വരുമ്പം ഡി സി മെഷീൻസ്, എയ്റ്റ് വരുമ്പോഴത്തേക്ക് എ സി മെഷീൻസ്, അതുപോലെ തന്നെ ഒമ്പതാമത്തെ മോഡ്യൂൾ ഡിജിറ്റൽ ഇലക്ട്രോണിക്സോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പത്താമത്തെ മോഡ്യൂൾ പവർ ഇലക്ട്രോണിക്സോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ I T I ലെവലായിരുന്നു. I T level questions ഒക്കെ തന്നെയാണ് ആ ഒരു മോഡ്യൂളിൽ ആദ്യത്തെ ഒരു പത്ത് പോർഷൻ, അത് ആദ്യത്തെ ഒരു പത്ത് മോഡ്യൂളിൽ നിന്ന് പത്ത് ഇൻറ്റു അഞ്ച് അമ്പത് മാർക്ക് അങ്ങനെയായിരുന്നു. നിങ്ങൾ ഇതിന് റെഫർ ചെയ്യാൻ പറ്റുന്നത് നിമി ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. ഇലക്ട്രീഷ്യൻ നിമി ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് നിങ്ങൾ ഈ ഒരു മോഡ്യൂളിന് വേണ്ടിയിട്ട് നമ്മൾ റെഫർ ചെയ്യേണ്ടത്. നമുക്കിനി ഇതുപോലെ തന്നെ മെക്കാനിക്കലിന്റെ മോഡ്യൂളുണ്ട്. മെക്കാനിക്കലിന്റെ മോഡ്യൂളിനകത്ത് അഞ്ച് മോഡ്യൂളാണ്. മെക്കാനിക്കൽ സിലബസ് മൊത്തത്തിൽ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിരുന്നാൽ ഓരോ മോഡ്യൂളിലും പത്ത് മാർക്ക് വെച്ചാണ് തന്നിരുന്നത്. നമ്മുടെ എക്സാമിന്റെ ക്വാളിഫിക്കേഷൻ വന്നിരുന്നത് I T I electrician അല്ലെ ഇലക്ട്രീഷ്യനും അതുപോലെ തന്നെ എം എം ഇ ആയിരുന്നു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു അടുത്ത ഒരു അഞ്ച് പാർട്ട് എന്ന് പറയുന്നത് എം എം ഇ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പ്രതീക്ഷിച്ചത്. പക്ഷേ സിലബസ് വന്നപ്പോഴത്തേക്ക് എം എം ഇ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള മാത്രമല്ല, പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് എന്ന് പറയുന്ന I T I course, അത് താരതമ്യേന ഒരു പുതിയ കോഴ്സാണ്. പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് എന്ന് പറയുന്ന കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്, ആ നിമി ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് സിലബസ് വന്നിരിക്കുന്നത് കുറച്ച് പോർഷൻസ് ഒക്കെ. അപ്പൊ അതിനകത്ത് മോഡ്യൂൾ വൺ എന്ന് പറഞ്ഞ പമ്പ് ആൻഡ് ഫാസ്റ്റനിങ് എന്ന് പറഞ്ഞ മോഡ്യൂളാണ്. ഇതിന് പത്ത് മാർക്കാണ് വെയിറ്റേജ് കൊടുത്തിരിക്കുന്നത്.
അതിനകത്ത് തന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് ഫാസ്റ്റനിങ് കൂടാതെ തന്നെ ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻസ്, അങ്ങനെ കുറെ പോർഷൻസ്, റിവെറ്റ് എന്ന് പറഞ്ഞ കുറെ പോർഷൻസ് പഠിക്കാനുണ്ട്. സോ അടുത്ത മോഡ്യൂൾ I C engine ആണ്. ഇത് നമുക്ക് M M E text book പോലെ ഡീസൽ മെക്ക് ടെക്സ്റ്റ് ബുക്ക് പോലുള്ളിടത്തൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ബേസിക്സ് മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ, സിലബസിലുള്ളൂ. അടുത്തത് മോഡ്യൂൾ ത്രീ ബേസിക് ഇലക്ട്രിസിറ്റി ആണ്. അത് നമ്മുടെ M M E text book, diesel മെക്കിന്റെ text ബുക്കിലൊക്കെ ഒരു മോഡ്യൂൾ ഇലക്ട്രിസിറ്റി ഉണ്ടല്ലോ, ആ മോഡ്യൂൾ തന്നെയാണ് ഇവിടെ സിലബസിൽ വന്നിരിക്കുന്നത്. ഇനി പവർ ട്രാൻസ്മിഷൻ എന്നൊരു മോഡ്യൂൾ ഉണ്ട്. അതിനകത്ത് നമുക്ക് ഈ എം എം ഇ ടെക്സ്റ്റ് ബുക്കിലോ ഡീസൽ മെക്ക് ടെക്സ്റ്റ് ബുക്കിലോ എന്തിനെ ഈ പറഞ്ഞ പമ്പ് ഓപ്പറേറ്റർ മെക്കാനിക്കിനകത്ത് പോലും വ്യക്തമായിട്ട് അതിനകത്ത് കാര്യങ്ങളില്ല. ഇത് ഒരു ടെക്സ്റ്റ് ബുക്കിന് പുറത്തുള്ള ഒരു ടോപ്പിക് പോലെ കുറച്ച് ടോപ്പിക് അതിനകത്ത് ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് ഫ്ലൂയിഡ് വാൾവ്സ് എന്ന് പറഞ്ഞ ടോപ്പിക്. സോ ഇതിന്റെ കുറച്ച് പോർഷൻസ് ഒക്കെ നമ്മുടെ I T text ബുക്കിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ മൊത്തത്തിൽ പതിനഞ്ച് മോഡ്യൂളാണ്. ആദ്യത്തെ പത്ത് മോഡ്യൂൾ ഓരോ മോഡ്യൂൾ അഞ്ച് മാർക്ക് വെച്ച് ക്വസ്റ്റ്യൻ പേപ്പറിലും ഏറെക്കുറെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ് കാര്യങ്ങൾ പോയിരുന്നത്. സോ അടുത്ത അടുത്ത അഞ്ച് മോഡ്യൂൾ മെക്കാനിക്കലോട് ബന്ധപ്പെട്ടതാണ്. പത്ത് മാർക്ക് വെച്ചിട്ടാണ്. ഇതിനകത്ത് കുറെ ക്വസ്റ്റ്യൻസ് ഈ പവർ ട്രാൻസ്മിഷനകത്തുനിന്നും വാൾവിൽ നിന്നൊക്കെ ഉള്ള കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കഴിഞ്ഞ തവണ ചോദിച്ചുകൊണ്ടിരുന്നത്. സോ ആ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങളൊന്ന് റെഫർ ചെയ്ത് നോക്കുക. ഇനി ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റിയ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ബേസിക്സ് തന്നെ തുടങ്ങുക. നമ്മുടെ നിമി ടെക്സ്റ്റ് ബുക്കാണ് I T ഐയിൽ electrician trade, M M E trade, pump operator മെക്കാനിക്കിന്റെ രണ്ടാമത്തെ വോളിയം. ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെയാണ് നമ്മുടെ സിലബസിനകത്തുള്ള ഏറെക്കുറെ പോർഷൻസ് കവർ ചെയ്തിരിക്കുന്നത്. മെക്കാനിക്കൽ പോർഷനിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ തന്നെ നമ്മുടെ I T text ബുക്കിൽ വ്യക്തമായിട്ടില്ലാത്ത പോർഷൻസ് ആണ്. ബാക്കിയെല്ലാം തന്നെ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്താൽ ഇലക്ട്രിക്കൽ പാർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് ഇലക്ട്രീഷ്യൻ ടെക്സ്റ്റ് ബുക്ക് തന്നെ ധാരാളമാണ്. ആദ്യത്തെ പോർഷൻസ് എല്ലാം തന്നെ അതിനകത്ത് കിടപ്പുണ്ട്. ക്വസ്റ്റ്യൻസും എല്ലാം തന്നെ പ്രീവിയസ്ലി അതിനകത്തുള്ള I T electrician ട്രേഡോട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റൻസീവ് ബാച്ച് വിന്നേഴ്സ് അക്കാഡമിയിൽ ഉടനെ ആരംഭിക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സുകൾക്കായി നമ്മുടെ ആപ്പ് വിന്നേഴ്സ് എഡ്യൂടെക് എന്ന് പറയുന്ന നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് നമ്മൾ കുറെ ഡെമോ സെഷൻസ് വരുന്ന ആഴ്ചകളിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ ഫ്രീ ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതിയാവും. ആർക്കെങ്കിലും അങ്ങനെ നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. സോ നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഓൾ the best. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. തൽക്കാലം നിർത്തുന്നു. Thank.